അസ്സലാമു അലൈക്കും. അല്ലാ, നമ്മളെ അഫാന്റെ മാതാവിന്റെ കാര്യം ആലോചിച്ചൊരു വീഡിയോ ചെയ്തു പോയത് ഞാൻ. ഷോള് കൊണ്ട് ചങ്കിലി മുറുക്കി പകുതി ജീവനോടെ റൂമിലടച്ചിട്ട് പോയി പാങ്ങോട് പോയി വല്യമ്മാനെയും മൂത്താപ്പാനെയും മൂത്തമ്മാനെയും തീർത്തിട്ട് വന്നിട്ട് വീണ്ടും മരിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി ചുറ്റിക കൊണ്ട് തലയുടെ പിന്നെ അടിച്ചുടച്ച മകനെ ആ മാതാവ് കട്ടിലുമെന്ന് വീണതാണെന്നാണ് പറയുന്നത്. വീണ്ടും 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 ആര് ചോദിച്ചാലും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ മകനെ എത്രത്തോളം ആ മാതാവ് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇനിയും ഉറപ്പ് പറയായിട്ടില്ല. കൂട്ടോ കുടുംബമോ എല്ലാം വിട്ടു. സ്വന്തം പെരയിലേക്ക് പോകാനായിട്ട് എനിക്ക് പേടിയാണെന്നാണ് പറയണത്. ആ റഹീമക്കാക്ക് പേടി. പക്ഷെ ആ മറ്റേ റഹീമക്കാന്റെ ഭാര്യ പറയണ എന്താണെന്ന് വെച്ചെങ്കിൽ അവരിപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല, എന്റെ മോൻ അങ്ങനെ ചെയ്യൂല. അഫാൻ മറ്റേ താഴെയുള്ള മരിച്ചിട്ടുണ്ടെങ്കിൽ വല്ല ആക്സിഡൻറ്റിൽ മരിച്ചു എന്നാണല്ലോ ആദ്യം പറഞ്ഞത്. അപ്പം അതങ്ങനെ ആയിരിക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവന് ഇത്ര കൊലപാതകം ചെയ്യില്ല, അവൻ അങ്ങനെ ചെയ്യൂല എന്ന് അവരെ വിശ്വാസം കണ്ടില്ലേ? മക്കളെ അമിതമായി ലാളിച്ച് അമിതമായി പണം കൊടുത്ത് എല്ലാ ദൂർത്തിനും നമ്മൾ കൂട്ടുനിന്നാൽ ലാസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് മക്കളെ വരിക. ലോണെന്ന് പറഞ്ഞ കാര്യമൊക്കെ കഴുത്തിൽ കത്തി വെക്കണ മാതിരിയുള്ളതാണ്. കാരണം നമ്മളെക്കൊണ്ട് വരുമാനമില്ല, അടക്കാൻ പറ്റില്ലെങ്കിൽ റോളിങ് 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 ചെയ്ത് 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 അവിടുന്ന് വാങ്ങുക ഇവിടെ കൊടുക്കുക, ഇവിടുന്ന് വാങ്ങുക അവിടെ കൊടുക്കുക. ഈ കൊലപാതകമൊക്കെയും ചെയ്യിക്കേണ്ടി വന്നത് എത്രയോ ആളുകളാണ് പറയണത് ആ ഉമ്മയാണ് അവനെ കൊണ്ടിത് ചെയ്യിച്ചതെന്ന്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അവന്റെ ധൂർത്തിന് വേണ്ടി ലോണെടുത്തും എല്ലാവരുടെ അവൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞില്ലേ, ഞാൻ രാത്രി ചിക്കനും പൊറാട്ടയെ കഴിക്കുള്ളൂ എന്ന്. വാപ്പ 7 വർഷമായി നാട്ടിൽ വന്നിട്ട്, വാപ്പാക്ക് ജോലിയില്ല, നാട്ടിൽ വരാൻ പറ്റൂല. പക്ഷെ ഓൻ ചിക്കനും പൊറാട്ടയെ കഴിക്കുള്ളൂ എന്ന്. ഓന് ഇത്രയൊക്കെ ചെയ്ത അവസ്ഥക്ക് ഓനും കൂടി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ എത്ര സുഖമായിരുന്നു. പള്ളി കഴിഞ്ഞ് വന്ന ഒരാൾ ജുമായിക്ക് പോയതാ, കഴിഞ്ഞ് വന്നു. മുമ്പ് പലപ്പോഴായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആത്മഹത്യ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. പോലീസുകാർക്കിപ്പോൾ സമാധാനമില്ലാതെ ഇനി ഓല കസ്റ്റഡിയിൽ നിന്ന് മരിച്ചാൽ ഇതാവൂലേ? ആ വാതിലടക്കൂലേ, വാതിലടക്ക്. അപ്പോൾ ഓൽക്ക് പ്രശ്നമാവൂലേ? അപ്പോൾ ഇവനെന്തിനാ ഇപ്പം ഇത്ര എണ്ണത്തിനെയും കൊന്നിട്ട് തിരുമ്പി കുളിച്ച് ഷർട്ടും ഇതൊക്കെ മാറ്റിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിന്ന് ഓൻ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്നിട്ടാണ്ട് ആത്മഹത്യ ചെയ്താൽ പോരായിരുന്നില്ലേ? അപ്പോൾ ഇത്രയൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഓന്റെ മരണത്തെ ഓർത്തപ്പോൾ അവന് പേടിയായി. അപ്പോൾ അവൻ വിചാരിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ കീഴടങ്ങിയ അവിടെ കിടക്കാം. പിന്നെ അവിടെ ചെന്നിട്ട് ആത്മഹത്യ ചെയ്യാനാണോ പോയത്? ഇത്രയും ആൾക്കാരെ സ്വന്തം കൂടപ്പറപ്പിനെയും ഉമ്മാനെയും ബാപ്പാനെയും എല്ലാവരും കൊന്നിട്ട് ഓന് എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനിച്ചവരാത്രേ. അപ്പം തീരുമാനിച്ചവരാണെങ്കിൽ ബാക്കി എല്ലാവരും കൊല്ലുമ്പോൾ പിന്നെ ഓനും ചാവണ്ടേ? അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം കൊന്നു കഴിഞ്ഞാൽ ഇവൻ്റെ അടുത്ത് ആരും കടം ചോദിക്കാൻ വരില്ല, ബാധ്യതകൾ ചോദിക്കാൻ വരില്ല. ഇപ്പം ഇടക്കിടക്ക് ന്യൂസ് വരുന്നു ബാങ്കിൻ്റെ ശല്യം കൊണ്ടാണെന്ന്. ബാങ്കിൻ്റെ ശല്യം കൊണ്ടൊന്നും ഒരു പരിധി വരെയൊക്കെ ബാങ്കിൻ്റെ ശല്യം ഉണ്ടാവും. ഇത് എത്ര ലക്ഷങ്ങളാണ്. നമ്മളൊരു 3 ലക്ഷം 4 ലക്ഷമൊക്കെ എടുത്തുക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് എവിടുന്നെങ്കിലൊക്കെ ഇവൻ മൂക്ക് താഴേക്കുള്ള മുഴുവൻ മനുഷ്യൻ്റെയൊക്കെ നിന്നും കുടുംബത്തു നിന്നും പുറത്തുനിന്നും കടം വാങ്ങി ഇവൻ ജാളി അടിച്ചിരിക്കണു. എന്നിട്ട് എല്ലാവരെയാണ് കൊന്നിട്ട് ഈ കടത്തുനിന്ന് രക്ഷപ്പെടാന്നാ വിചാരിച്ചോ? അല്ലെങ്കിൽ ഇവൻ്റെ ഇരിക്കണ വീട് അങ്ങോട്ട് വിറ്റിട്ട് എല്ലാ കടങ്ങളും തീർത്തിട്ട് വല്ല വാടകയ്ക്ക് ഇരിക്കണമായിരുന്നു, അല്ലെങ്കിൽ വല്ല ഓല ഷെഡും കെട്ടിയിട്ട് അതിലിരിക്കണമായിരുന്നു. അല്ലാതെ അതിന് പരിഹാരമായിട്ട് പറ്റങ്ങളൊക്കെ ഓന് മാല ചോദിച്ചാൽ കൊടുക്കാത്തവരെ കൊല്ലുക, ഓനും ഓൻ്റെ ഉമ്മാനെയും കുറ്റം പറഞ്ഞവരെ കൊല്ലുക. അതാ പറഞ്ഞത്, മക്കളെ ഒരുപാട് ലാളിച്ച് മക്കൾ പറയുമ്പോഴെല്ലാം തരിയും പൈസ തരിയും പൈസ തരിയും എന്ന് പറയുമ്പോൾ എല്ലാം പൈസ കൊടുത്ത്, ഇല്ലെങ്കിൽ കടം വാങ്ങിക്കൊടുത്ത് മക്കളെ സുഖമായിട്ട് ജാളി അടിക്കാൻ പെടും. ലാസ്റ്റ് ഈ ജാളി തന്നെയാണ് ഈ നമ്മളെ റൂഹന്നെ എടുക്കണമെന്നുള്ള ഒരു മനുഷ്യനും ചിന്തിക്കണില്ല. മക്കളെ പരിധി വിട്ട് സ്നേഹിക്കുക ചില തള്ളാരും തന്താരും, എല്ലാവരും ഒന്നും പറയുന്നില്ല, പക്ഷെ ചില തള്ളാരും തന്താരുണ്ട്. അപ്പോൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ വന്നവൻ അത്രേ. കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ നിന്നവൻ പിന്നെ എന്തുകൊണ്ട്, ഞാൻ കുറേ ദിവസമായിട്ട് ആലോചിക്കേണ്ടത്, പിന്നെ എന്തുകൊണ്ട് ഇവൻ കുളിച്ച് ഡ്രസ്സും മാറി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി? കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് തീരുമാനം എടുത്താലേ എല്ലാവരെയും കൊന്ന് ഇവനും അങ്ങോട്ട് മരിച്ചുകൂടെ? എലിവിഷം കുടിച്ചിക്കുക, എലിവിഷം കുടിക്കാൻ മരിക്കണവരുണ്ടേ, 100-ലൊന്നൊക്കെ ഉണ്ടാവും, അല്ലാതെ മരിക്കൂല. മരിക്കാൻ വേണ്ടി ഒന്നും എലിവിഷം കുടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ എത്രയോ നല്ല വിഷങ്ങൾ കിട്ടാണ്ട്. ഓൻ മരിക്കണം, ഓൻ ജീവിച്ചിരിക്കാൻ അർഹതപ്പെട്ടവനല്ല, ഓൻ മരിക്കണം. ഓനിനി ഓൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഓനെ കാണുമ്പോഴൊക്കെ മനുഷ്യ ഹൃദയത്തിൽ ഈ പേടിയായിരിക്കും. കാലം വരുന്ന മാതിരിയാണ് തോന്നുക, കാലം വരുന്ന മാതിരി. അല്ലാതെ ഒരു മനുഷ്യനായിട്ട് വരുന്ന മാതിരി അഫാൻ വരുന്ന മാതിരി ഫീൽ ചെയ്യൂല ഇനി ഒരു മനുഷ്യനും. ഒരു കാലം വരുന്ന മാതിരി. അപ്പോൾ എന്തിനാ ഓൻ ജീവിച്ചിരിക്കണ്? ഓൻ മരിക്കാനേ വേണം. പക്ഷെ ഇപ്പോഴല്ല ഓൻ മരിക്കേണ്ടതിന് മുമ്പേ അവറ്റങ്ങളെല്ലാം കൊന്നപ്പോൾ ഇവനും മരിക്കേണ്ടതാ. എത്ര വഴിയുണ്ട് മരിക്കണം എന്നുണ്ടെങ്കിൽ. ഇപ്പം അവറ്റങ്ങളെ ചുറ്റി കൊണ്ട് തലക്ക് അടിച്ചങ്ങോട്ട് കൊന്നില്ലേ, അതേമാതിരി ഇവനെന്താ കെട്ടിടത്തിന് മുകളിൽ കയറി താഴേക്കങ്ങോട്ട് ചാടിക്കൂടെ? എത്ര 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 വഴിയുണ്ട്. എല്ലാവരെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത ഉള്ളവന് എത്ര വഴികളുണ്ട്. ഇന്ന് എത്ര ആൾക്ക് ബുദ്ധിമുട്ടാണ്. ആ തള്ള രക്ഷപ്പെട്ടു, ആയിട്ടങ്ങൾക്ക് കുടുംബത്തിൽ ഒരാൾ മനുഷ്യനില്ല, പോകാനും ഇതിനുമില്ല.
ഒരാൾ ഏറ്റെടുക്കണില്ല. കാരണം ഈ അഞ്ചാറെണ്ണത്തിനെ കൊന്നവന്റെ ഉമ്മാനെ അതിനനുസരിച്ച് അതിന് മുമ്പേ അവർ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ട്. അതാണല്ലോ ഇപ്പോൾ ഈ കുടുംബത്തിലുള്ള ഇത്ര എണ്ണത്തിന് കൊല്ലാനുള്ളത്. വല്യമ്മ വാപ്പാന്റെ ഉമ്മ ഉമ്മാനെ കുറ്റം പറഞ്ഞു, അതിന് ഉമ്മാനെ വാപ്പാന്റെ ഉമ്മാനെ പോയി കൊന്നു. മൂത്താപ്പി മൂത്തമ്മ അതേപോലെ ഇവന്റെ ജാളിയടിനെതിരെ സംസാരിച്ചു, അപ്പോൾ അവറ്റങ്ങളെയും കൊന്നു. എന്താണ് ലോകം, എന്താണ് കാലം? ആർക്കാണ് നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുക? സ്വന്തം കുടുംബത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ട നന്മ മൂത്താപ്പാന്റെ അടുത്തു നിന്നും വല്യമ്മമാരുടെ അടുത്ത് നിന്ന് കിട്ടിയപ്പോൾ അയറ്റങ്ങൾക്ക് അതിലെ പ്രതിഫലം കിട്ടിയത് അയറ്റങ്ങളെ ജീവനുണ്ട് എടുത്തുക. ആ പാവം മനുഷ്യൻ ഇരുന്ന് കരയണ കണ്ടെങ്കിൽ ഞാൻ എവിടേക്ക് കൊണ്ടുപോകും എന്റെ ഭാര്യനെ? കാരണം എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞു, അയാൾക്ക് ഒഴിവാകാൻ പറ്റുമോ? ഇതല്ല അത്ഭുതം. ഇതൊക്കെയും ചെയ്തിട്ട് ആ മകൻ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ആ ഉമ്മ പറയണ എന്റെ മകൻ അങ്ങനെ ചെയ്യൂലെന്ന്. ഞാൻ കട്ടിലുമെന്ന് വീണിട്ടാണ് എനിക്ക് ഈ പരിക്ക് പറ്റിയത്. ഒരു കട്ടിലുമെന്ന് താഴെ തറയിലേക്ക് വീണാൽ എത്രത്തോളം പരിക്ക് പറ്റുന്നൊരു മനുഷ്യൻ, സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. കട്ടിലിന്റെ താഴെ എന്താ ഇരുമ്പ് പാറകൾ പതിച്ചു വെച്ചിരിക്കണം, അല്ലെങ്കിൽ മറ്റേ നമ്മളെ ശൂലം പോലെയുള്ള വല്ല വസ്തുക്കളും കട്ടിലിന്റെ അടിയിൽ കൂടെ തറയിലിട്ട് വെച്ചേക്കണോ? കട്ടിലും വന്ന് തായ്മക്ക് വീഴുമ്പോഴത്തേന് ഇത്രത്തോളം പരിക്ക് പറ്റാൻ ആ ഉമ്മ രക്ഷിക്കണുണ്ടില്ലേ ആ മകനെ. അത് തന്നെയാണ് ആ മകൻ അങ്ങനെ ആകാനുള്ള കാരണം. ഞാൻ ഒരു ഉമ്മമാരെയും കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം ഇത്തരീ ആ ഉമ്മാന്റെ തല തച്ച് പൊളിച്ചിട്ട് ആ ഉമ്മ ആ മകൻ ചെയ്തതല്ല കട്ടിലുമെന്ന് വീണതാ. താഴെയുള്ള കുട്ടീനെ ഉറപ്പായിട്ടും ആ ഉമ്മാക്കറിയാം അവൻ തന്നെയാണ് ചെയ്തതെന്ന്. മറ്റുള്ളവരെ കൊന്നതും ആ ഉമ്മാന്റെ മനസ്സാക്ഷിക്കറിയാം അവൻ തന്നെയാണ് ചെയ്തതെന്ന്. പക്ഷേ മകന് ശിക്ഷ കിട്ടരുത് എന്നുദ്ദേശം വെച്ചിട്ട് അവരുദ്ദേശിച്ചത് അവർ കട്ടിലുമെന്ന് താഴെ വീണിട്ട് പരിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അങ്ങോട്ട് വെറുതെ വിടുന്നുള്ളതാണ്. അവൻ ജയിലിൽ പോകുകയും ചെയ്യും, അവൻ ജയിലിൽ നിന്ന് ചാവുകയും ചെയ്യും. ചാവണം അവൻ, അവൻ ജീവിക്കാൻ അർഹതയില്ലാത്തവനല്ലേ. പാവപ്പെട്ട ഒരു പെൺകുട്ടിനെ കൂടി കൊടുന്ന് അടിച്ച് ചുറ്റിക കൊണ്ടടിച്ച് അതിനും പ്രതികാരം മാല ചോദിച്ച് കൊടുത്ത് തിരിച്ച് ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അവനവന് ജാളി അടിക്കാൻ വേണ്ടി ആരെയും കൊല്ലാനും ചാകാൻ തയ്യാറല്ല, കൊല്ലാൻ തയ്യാറ്. ചാകാൻ തയ്യാറുണ്ടെങ്കിൽ ഇവറ്റങ്ങളൊക്കെ കൊന്നപ്പോൾ ഇവനും ചാകേണ്ടതായിരുന്നു. അവൻ എന്നിട്ട് പോയി കുടിച്ചേക്കണ ഒരു എലിവിഷം, ഒരു കൂറ ഗുളിക വാങ്ങി തിന്നാൽ മതിയായിരുന്നു അവന് ചാകാൻ.
നശിച്ച വിത്ത്. അവനൊക്കെ ഭൂമിയിൽ വെക്കാൻ പാടില്ല. എന്നിട്ട് അവന് രാത്രിയിൽ അവന് പൊറാട്ടയും ചിക്കനും എത്ര തിന്നുള്ളൂ. ഈ പോലീസുകാർ, ഈ സാറന്മാരെ എങ്ങക്കൊന്നും ഇതില്ലേ? അവൻ ചോദിക്കണ ഭക്ഷണങ്ങളും വാങ്ങിക്കൊടുത്ത് എങ്ങനെ സാറന്മാരെ അടുത്ത കൊലപാതകം മറ്റുള്ളവർ ചെയ്യാതിരിക്കുക? ചെന്താമരക്ക് ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വാങ്ങിക്കൊടുത്തു. ഇവിടെ ആറെണ്ണത്തിനെ ചുറ്റിക്കൊണ്ട് തലക്കടിച്ച റിപ്പറിൻ്റെ മറ്റേ പ്രതിരൂപത്തിന് നിങ്ങൾ വാങ്ങിക്കൊടുക്കണ പൊറാട്ടയും ചിക്കനും ബിരിയാണി മന്തി. എങ്ങനെ മനുഷ്യന്മാരെ കൊല്ലാതിരിക്കാൻ മറ്റുള്ളവർ ഇതല്ലേ കാണുന്നത്? ഒരു തന്നെ കൊന്നിട്ടാണ് ചെന്നാലും സുഖമായിട്ട് ജീവിക്കുക. നിങ്ങൾ ഓനെ ഒന്നും കാട്ടിയതായിട്ട് യാതൊരു തെളിവില്ല. കാരണം ഓൻ്റെ പുറത്തു കൂടെയുള്ള ഓൻ്റെ നടത്തവും പറച്ചിലും എല്ലാം കേട്ട് ഓനെ പ്രഷറും ഇതൊക്കെ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു അഭിനയം അഭിനയിച്ച് ബാത്റൂമിലൊക്കെ വീണല്ലോ. അന്ന് ഓനെ ആശുപത്രി കൊണ്ടുവന്ന് ഒന്നും കൂടി ഒന്ന് ആരോഗ്യം വന്ന് രണ്ട് ട്രിപ്പൊക്കെ കയറ്റി കഴിഞ്ഞാൽ ആരോഗ്യം വരുമെന്ന് അറിഞ്ഞിട്ട് അവൻ അങ്ങനെ ചെയ്തത്. അങ്ങനത്തെവർക്കൊക്കെ മറ്റേ ജീവൻ കടക്കാൻ മാത്രമേ ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. ഇനിയൊരു ചുറ്റിക പൊന്തിക്കാൻ അവൻ്റെ കയ്യിന് ആവതുണ്ടാവാൻ പാടില്ല. ഇനിയൊരു ചുറ്റിക പൊന്തിച്ച് ഒരുത്തൻ്റെ മണ്ടയ്ക്കടിച്ച് കൊല്ലാൻ അവൻ്റെ കയ്യിന് ആവതുണ്ടാകാൻ പാടില്ല. അങ്ങനത്തെ ശിക്ഷകൾ കൊടുക്കണം. അല്ലാതെ നിങ്ങൾ പൊറാട്ടയും ചിക്കനും മന്തിയും ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഇവിടുന്ന് പോയതിനേക്കായും വലിയ ഇതിൽ അവനെ 2 കൊല്ലം കഴിയുമ്പോൾ പുറത്തിറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 5 എണ്ണേ കൊന്നിട്ടുള്ളെങ്കിൽ ഇനി വരുമ്പോൾ 15 എണ്ണം കൊല്ലുവൻ. കാരണം നിങ്ങൾക്കങ്ങനെയാണല്ലോ, ചെന്ന് കഴിഞ്ഞാൽ പ്രതിക്കൊരു ജലദോഷം പോലും പിടിക്കാതെ നിങ്ങളെ നിയമമായിരിക്കാം. പക്ഷേ നമ്മളെ പോലത്തോർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഏതായാലും എല്ലാ മക്കളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതേമാതിരി തന്നെ മക്കൾക്കൊക്കെ കഷ്ടപ്പാടറിഞ്ഞ് പണം കൊടുക്കുക. ആവശ്യങ്ങൾക്കെല്ലാം മക്കൾ ചോദിക്കുമ്പോൾ എല്ലാം എടുത്തു കൊടുത്ത് കടം വാങ്ങിക്കൊടുത്ത് മാതാപിതാക്കളെ ഇങ്ങനത്തെ കുഴികളിൽ പോയി ചാടാതെ നിങ്ങൾ നിങ്ങളെ കഷ്ടപ്പാട് അറിയിച്ച് മക്കളെ വളർത്തൂ. മക്കളും കഷ്ടപ്പാടറിഞ്ഞ് വളരട്ടെ, പട്ടിണി അറിഞ്ഞ് വളരട്ടെ. നമ്മൾ തന്നെ തിന്നാൻ കൊടുത്ത് നമുക്ക് തന്നെ ആപത്തായി മാറ്റല്ലേ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു.